നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് ശാരീരികമായും മാനസികമായും വലിയ പ്രശ്നത്തിലാണ്. ശാരീരിക സുഖമില്ല, മാനസികമായി അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇന്നും ഒരമ്മയുടെ സങ്കടങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, അച്ഛനമ്മമാരെ നിങ്ങൾ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാര്യം ഓരോ അമ്മമാരുടെയും ഓരോ അച്ഛന്മാരുടെയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഇന്നത്തെ ഈ തലമുറ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് ഒത്തിരി ചിന്തിക്കേണ്ടതായി വന്നിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ ഇന്ന് ഞാനൊരമ്മയുടെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. അമ്മച്ചിയുടെ പേരെന്തുവാ?
വിജയമ്മ.
വിജയമ്മ.
അമ്മ.
ആ, വിജയമ്മ അമ്മ.
ആ.
അമ്മയുടെ സ്ഥലം എവിടെയാ?
സ്ഥലം കൊല്ലം, പിന്നെ കരിക്കോട് ശിവക്ഷേത്രത്തിന് സമീപം.
കൊല്ലം കരിക്കോട് ശിവക്ഷേത്രത്തിന് സമീപം.
ആ.
എന്നിട്ട് അമ്മയെ കൊണ്ടുവന്നത് മാവേലിക്കര എന്നാണല്ലോ, ചെട്ടികുളങ്ങര എന്നാണല്ലോ.
ഈ ചെട്ടികളെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഈ ഈ ഈ പിന്നെ ആദ്യത്തെ വകയിലെ മക്കള് എന്നെ നോക്കാന്നും പറഞ്ഞുകൊണ്ട് നാല് ലക്ഷം രൂപയും രണ്ടര പവൻ്റെ സ്വർണവും മേടിച്ച് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആ അവരുടെ ആദ്യത്തെ ഭാര്യ എപ്പോഴും വഴക്കും വയ്യാവിലും, ഞാനിവിടെ നിൽക്കാൻ സമ്മതിക്കാതെ എനിക്ക് സ്വസ്ഥത തരാതെ എപ്പോഴും വഴക്കും വയ്യാവിലിയൊക്കെ ആയിരുന്നു.
അത് അതല്ല അതല്ല അമ്മ ഞാൻ ചോദിച്ചേ.
അങ്ങനെ അങ്ങനെ
അമ്മ അമ്മയുടെ സ്വന്തം സ്ഥലം കരിക്കോടാണ്.
ആ
അപ്പോൾ കരിക്കോട് നിന്ന് അമ്മ അമ്മയെ കല്യാണം കഴിച്ചിരുത്തത് ചെട്ടികുളങ്ങരക്കാരനാണോ?
ആ ആന്ന് ചെട്ടികുളങ്ങരക്കാരനല്ല മോനെ, വെൻസിറാശുപത്രി എടുത്തായിരുന്നു അവർ താമസം.
ചെ ആ, കൊല്ലക്കാരൻ തന്നെ ആയിരുന്നു.
ആ കൊല്ലക്കാരൻ തന്നെ ആയിരുന്നു. പിന്നെ ആ അയാളെ പെണ്ണ് വീടാ ചെട്ടികുളങ്ങര.
അദ്ദേഹം വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആദ്യം ഒരു വിവാഹം കഴിച്ചായിരുന്നു. അത് ബന്ധം ഒഴിഞ്ഞിട്ട് വന്ന് എന്നെ കല്യാണം കഴിച്ചതാ.
ആ, അപ്പൊ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചതാണോ അദ്ദേഹം?
രണ്ടാമത് കഴിച്ച അവരെ വീട്ടുകാരെല്ലാം കൂടെ വന്ന് വിവാഹമായിട്ട് കഴിക്കാൻ നിവൃത്തിയില്ലായിരുന്നു മോനെ, വിളിച്ചോണ്ട് പോയതാ.
ആ,
വിളിച്ചോണ്ട് പോയി പിന്നെ കുറച്ചൊന്നും കഴിഞ്ഞപ്പം ആ സ്ത്രീയെ വിളിച്ചോണ്ട് വന്ന് താമസമായി. അങ്ങനെ വഴക്കായി
അല്ല, അമ്മ അന്നേരം അമ്മയുടെ ആദ്യത്തെ വിവാഹമായിരുന്നോ?
ആണ്
ആ അച്ഛനാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്.
വിവാഹം കഴിച്ചത്. ഉം.
അപ്പം അമ്മയ്ക്ക് അറിഞ്ഞായിരുന്നോ അല്ലെങ്കിൽ അറിയാതാ?
അവർ ബന്ധം ഒഴിഞ്ഞ റെക്കോർഡെ കൊണ്ട് കാണിച്ചിട്ടായിരുന്നു.
ഓ, അങ്ങനെ വിവാഹം കഴിച്ചത്.
ആ
പിന്നെ വീട്ടിൽ ചെന്നെങ്കിലും രണ്ടുപേരോടായി.
അവർ അവർ വീണ്ടും വിളിച്ചുകൊണ്ട് വന്ന് അയാൾക്ക് മക്കളുണ്ടാവത്തില്ലായിരുന്നു, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഓഹോ. ഇപ്പം അമ്മയ്ക്ക് ആ വക മക്കൾ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല,
മക്കളൊന്നുമില്ല. ആ അച്ഛൻ ആദ്യം കല്യാണം കഴിച്ച വകയിൽ മക്കളുണ്ടോ?
ഉണ്ട്, രണ്ട് മക്കളുണ്ട്.
അത് ആ അച്ഛൻ്റെ തന്നെയാണോ?
ആ
ആ, അപ്പം അമ്മ എത്ര വർഷം അച്ഛൻ്റെ കൂടെ ജീവിച്ച്?
ഞാൻ എന്നെ പത്തൊൻപത് വയസ്സ്, ഇപ്പം എനിക്ക് അറുപത്തഞ്ച് വയസ്സുണ്ട് മോനെ.
അറുപത്തഞ്ച് വയസ്സുണ്ട്.
ഉം.
പത്തൊമ്പത് വയസ്സിൽ അച്ഛൻ്റെ കൂടെ.
ആ
എത്ര വർഷം രണ്ടുപേരോട് ഒന്നിച്ച് ജീവിച്ച്?
പത്ത് മുപ്പത്തഞ്ച് വർഷം ജീവിച്ച്.
പത്ത് മുപ്പത്തഞ്ച് വർഷം ജീവിച്ച്.
ആ
ഇപ്പം അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ?
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതായത് അച്ഛൻ ആദ്യം കഴിച്ച ഭാര്യയുടെ കൂടാണ് അല്ലേ?
അവരെ കൂടെ ചെട്ടികുളങ്ങര. ആ സർക്കാർ ജോലിക്കാരനായിരുന്നു, ഗവൺമെൻറ് ഒരു പെൻഷനൊക്കെ ഉണ്ട്.
ചെട്ടികുളങ്ങരയിലെ.
എനിക്ക് മൂവായിരം രൂപ വെച്ച് തന്നോണ്ടിരുന്നതാ.
ആ ഹാ, ഇപ്പം തരത്തില്ല.
ഇപ്പോൾ അത് തരത്തില്ല. ആ
അപ്പോൾ ആ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരൂടാണോ ചെട്ടികുളങ്ങരയിൽ ഉരുവി?
ആ ചെട്ടികുളങ്ങര എന്നെ വിളിച്ചുകൊണ്ട് വന്നത് ചേട്ടത്തിയുടെ മോൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് ഈ പെണ്ണ് ഈ ഈ എടുത്തു വളർത്തുന്ന മോള് നാല് ലക്ഷം രൂപയും ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ഞാൻ എന്നെ ഞാനൊരു പാട്ട് പാടിപ്പോയി മോനെ, എനിക്ക് പാട്ടൊക്കെ അറിയാം.
ആ,
അങ്ങനെ പാട്ട് പാടിയപ്പം എനിക്ക് എന്നെ ഊളംപാറ കൊണ്ട് കളഞ്ഞു.
അമ്മയ്ക്ക് മാനസിക അസ്വസ്ഥതയുണ്ടെന്നും പറഞ്ഞ്.
ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഊളംപാറ കൊണ്ടിട്ട്.
ആ, എത്ര നാൾ ചികിത്സിച്ചമ്മ?
ആദ്യമേ ഇതണക്ക് അയാൾ എന്നെ എൻ്റെ മുതലെല്ലാം നശിപ്പിച്ചപ്പോൾ ഞാൻ വഴക്കൂടുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന് എനിക്ക് കൊല്ലം ആശുപത്രി കൊണ്ടുവന്ന് കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് തന്നായിരുന്നു.
ആ
അങ്ങനെ അവിടുന്ന് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കിയത് ഉണ്ടാക്കി അങ്ങനെ എനിക്ക് പെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഓ,
പെൻഷനൊക്കെ ഒപ്പിച്ച് പിന്നെ ചിറ്റുറങ്കര വന്ന് എനിക്ക് പൈസ ഒന്നും തരാതെ എന്നെ പിന്നെ മയ്യനാട് വൃദ്ധ ഈ എരവീരം അവിടെ കൊണ്ടുവന്ന് രണ്ടര വർഷമാക്കി.
രണ്ടര വർഷം എന്ന് പറഞ്ഞാൽ അത് ഇതുപോലുള്ള വൃദ്ധസദനമാണോ അതോ?
വൃദ്ധ വൃദ്ധസാധനമല്ല പിന്നെ പിന്നെ ഒരു ഒരു പള്ളിയാണ്, മാനസിക അല്ല, പിന്നെ അന്തവാസികളെ നോക്കുന്നത്.
മ അല്ല, അന്തേവാസികളെ നോക്കുന്ന ഒരു സ്ഥലം, പള്ളിയുടെ വകയായിരുന്നു.
ആ ആ ആ സ്ഥലത്ത് കൊണ്ടാക്കി, പള്ളിയുടെ വക അവിടെ കൊണ്ടാക്കിയായിരുന്നു.
ആ, രണ്ടര വർഷം അവിടെ നിന്നോ?
അങ്ങനെ നിന്ന് അപ്പോൾ എൻ്റെ നാല് സെൻറ്റ് വസ്തുവും വീടും എല്ലാം അവിടെ കിടന്ന്.
ആ
അന്നേരം ഇയാൾ വന്നിട്ട് പറഞ്ഞ് ഇനി ഞാൻ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി ഇയാളെ നല്ലോണം നോക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി അതിനെ ഒപ്പിടിയിപ്പിച്ച് പൈസ നാല് ലക്ഷം രൂപ അങ്ങ് എടുത്ത്.
ആ ആ ആ
ബാക്കി നാല് ലക്ഷം രൂപ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു വസ്തുവിൻ്റെ കച്ചവടം.
ആ
അങ്ങനെ ചേട്ടത്തിൻ്റെ മോൻ എന്നെ വിളിച്ചുകൊണ്ട് പോയായിരുന്നു.
ആ അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ.
അവിടെ നിർത്തി. ആ
അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ്റെ സ്ഥലം എവിടെയാ? കൊല്ലം, കടപ്പാക്കട, കൊല്ലം.
പിന്നെ കറുപ്പാക്കട കൊല്ലം.
ആ
ആ അവിടെ വിളിച്ചുകൊണ്ട് പോയി നിർത്തിയപ്പോൾ ആ പെണ്ണ് പറഞ്ഞ് സ്വന്തം അമ്മയെ ഞാൻ നോക്കാൻ, കുഞ്ഞമ്മയെ നോക്കാൻ പറ്റത്തില്ലെന്ന്.
ആ
അങ്ങനെ അവൻ വിഷമിച്ച് ഞാൻ ഇരുന്നപ്പോഴാണ് ഇവിടുന്ന് വിളി വന്നത്, എവിടെ കൊണ്ടുപോകാൻ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പം ലാലു കൊണ്ടുവന്ന് നാല് ലക്ഷം രൂപ അവൻ്റെ കയ്യിലാണ് അവനാ വസ്തു മേടിച്ചത്.
ആ ആ ഉം
അങ്ങനെ ലാലു നാല് ലക്ഷം രൂപ പിന്നെ ജനുവരിയിൽ ഭർത്താവിൻ്റെ കയ്യിലും കൊടുത്ത് നാല് ലക്ഷം രൂപ എൻ്റെ പേര് അവൻ്റെ കൈ കിടന്ന് അത് കൊണ്ടുവന്ന് ഇവളെ കയ്യിൽ കൊടുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടാണ് തന്നത്.
ഉം ഉം
ഇവള് എൻ്റെ പേര് പേങ്കിടാന്ന് പറഞ്ഞുകൊണ്ട് ഇവളങ്ങ് എടുത്ത് പിറ്റേന്ന് കൊണ്ടുവന്ന് അവളെ പേരിലങ്ങിട്ട് ഇട്ടിട്ട് എനിക്ക് അന്നേരം തൊട്ട് ചോദിക്കുമ്പോഴെല്ലാം ഇവള് എന്നെ ചീത്ത പറയാനും അടിക്കാനും ഒക്കെ വരും. അങ്ങനെ വലിയ പ്രയാസത്തിലായിരുന്നു. അങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഞാനൊരു പാട്ട് പാടിയെന്ന് പറഞ്ഞ് എനിക്ക് മാനസിക എനിക്ക് അങ്ങനെ ശരീരമൊക്കെ വല്ലാതെ വന്ന് എൻ്റെ ഒന്നുമില്ല, ഞാൻ കിടന്ന് മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ടതാ മോനെ.
ആ ആ
ഞാൻ ഊണും ഉറക്കവും ഇല്ലാതെ കിടന്ന് മോൻ്റെ അടുത്ത് പറയുന്ന നാണക്കേടാ, മൂത്രം ഒഴിക്കാതെ ഞാൻ കഷ്ടപ്പെട്ടതാ നാവി കുളന്ന് ഞാൻ കഷ്ടപ്പെട്ടതെല്ലാം നശിപ്പിച്ച് ലാസ്റ്റ് ഈ നാല് ലക്ഷം രൂപയും രണ്ടര പവൻ്റെ സ്വർണ്ണം എൻ്റെത് പോയതുകൊണ്ട് എനിക്കങ്ങ് വല്ലാതെ വന്ന് ഇപ്പോഴും എനിക്കൊരു ഒരു സമാധാനവുമില്ല മോൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഞാൻ ഇവിടെ കൊണ്ട് തന്നിട്ട് നിന്നെങ്കിൽ എനിക്ക് വിഷമമില്ലായിരുന്നു.
ആ അത് ആ, അതൊന്നും വേണ്ട അമ്മേ. അപ്പൊ അമ്മ വന്നപ്പം
എനിക്ക് ആ നാല് ലക്ഷം രൂപ രണ്ടര പവൻ്റെ സ്വർണ്ണവും കിട്ടണം മോനെ. ആ എടുത്തു വളർത്തിയ എടുത്തു വളർത്തിയല്ല എൻ്റെ ലാലുവിൻ്റെ മോക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ മാല എൻ്റെ കഴുത്തിൽ കിടന്നത്. ഞാൻ ഇരട്ട പറ്റിയതിനകത്ത് ഒന്നിനെ ഞാനെടുത്ത് വളർത്തിയത്. ഇപ്പം ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ആ മോക്ക് ആ മാല കൊടുക്കാൻ നാല് ലക്ഷം രൂപ എന്നെ നോക്കുന്ന ആർക്കാന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കണം, എനിക്ക് മോന് തരണം.
എനിക്ക് തരുന്നത് അവിടെ നിൽക്കട്ടെ.
അല്ല അല്ല മോനെ, എന്നെ നോക്കുന്ന മോനാ.
ഞാൻ അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിച്ചില്ല. ഇല്ല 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 ഇല്ല
ഞാൻ പൈസ ഉണ്ടല്ലോ നോക്കത്തോളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ
ഇല്ല, എന്നെ വിടല്ലേ മോനെ.
അമ്മ. അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ഇവിടെ വന്ന് അമ്മ ഇവിടെ കൊണ്ടുവന്നപ്പോഴും ഞാൻ ചോദിച്ച് അമ്മയ്ക്ക് സ്വർണം വല്ലതും ഉണ്ടോ, പൈസ വല്ലോ പൈസ വല്ലതും ഉണ്ടോന്ന്.
ഉണ്ട് മോനെ, ഉണ്ട്. അതിന് മുമ്പ് കുറേ നശിപ്പിച്ച് ഇപ്പോഴും രണ്ടര പവൻ്റെ സ്വർണ്ണമുണ്ട്.
ആ, ഞാനിതൊക്കെ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ?
എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടു.
അമ്മമാരിവിടെ വന്നേച്ച് നമ്മളുമായിട്ട് ഇണങ്ങി കഴിയുമ്പോൾ മോനെ എൻ്റെ ഇത് പറ്റിച്ചെടുത്ത് ഇങ്ങനെ തീർച്ചയായിട്ടും പറയും.
അതുകൊണ്ട് അവരെ കേൾക്കാൻ ഞാൻ പറഞ്ഞല്ലോ.
ആ, അല്ല, ഞാൻ അമ്മ വന്നെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചില അമ്മമാർ വന്നാൽ നിൽക്കത്തില്ല, ചില അമ്മമാർക്ക് പോകണം.
ആ
അമ്മ അമ്മയ്ക്കറിയാമല്ലോ ഇവിടുത്തെ സാഹചര്യം മനസ്സിലായിക്കോണമല്ലോ.
ആ മനസ്സിലായി.
അപ്പം നമുക്ക് പോകാനൊരു സാഹചര്യം ഇല്ല എന്ന് തോന്നുന്നവർക്ക് ഇവിടെ നിൽക്കാം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ
ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അപ്പം അപ്പം അതാണ് ഞാൻ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തത്.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനിവിടെ നിന്നോളാം.
ആ, അതല്ല,
എന്താ ഈ ഈ വല്യമ്മയുടെ ശല്യം ഉണ്ട് മോനെ, അത് ഞാനങ്ങ് സഹിക്കാം. ഞാനും എന്തായാലും അങ്ങോട്ടും പറഞ്ഞങ്ങ് നിർത്താം.
അത് പ്രായമുള്ളവരല്ലയോ അമ്മേ, നിങ്ങൾ തമ്മിലാവുമ്പോൾ അതൊരു പ്രശ്നമേ അല്ല, അതങ്ങ് തീരും.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമേ അല്ല, അതങ്ങ് തീർക്കാം.
ഇപ്പം അമ്മ അന്നേരം അമ്മയുടെ വസ്തു വിറ്റ കാശ് ഭർത്താവ് എടുത്ത് ഭർത്താവിൻ്റെ ആദ്യത്തെ വകയിലെ മകളും.
ആ എടുത്തു വളർത്തിയൊരു മകളുണ്ട്, അത് പറയേണ്ട കാര്യമില്ലല്ലോ. മൂന്നാമതൊരു പെണ്ണിനെ എടുത്തു വളർത്തിയവർ, രണ്ട് മക്കൾ പ്രസവിച്ചവരല്ല, എടുത്തു വളർത്തിയൊരു കൊച്ച് എനിക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എടുത്തോണ്ട് വന്നത്.
ആഹാ
പക്ഷെ എനിക്ക് തന്നില്ല. അവർ തന്നെ അങ്ങ് വളർത്തി വളർത്തി.
ആഹാ,
ഇപ്പം മോൻ കണ്ടില്ല ഇവിടെ വന്നത്.
ഞാൻ കണ്ടായിരുന്നു.
ആ ആ കൊച്ച് ആ കൊച്ചാണ് എടുത്തേക്കുന്നത്. നാല് ലക്ഷം രൂപ അവളെ പേരിൽ കൊണ്ടുവന്ന് ബാങ്കിട്ടിട്ട് അവൾ അതിൻ്റെ പലിശയെടുത്ത് അവൾ ജീവിക്കുക.
ആ, ഇതിപ്പോ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അമ്മ പറയുന്നു കൊടുത്തു എന്ന് പറയുന്നത്, കൊടുത്തതിന് എന്തെങ്കിലും തെളിവ് അമ്മയുടെ കയ്യിലുണ്ടോ?
ആ ലാലു കൊടുത്തതിനകത്ത് തെളിവ് എൻ്റെ കയ്യിൽ തന്നതിനകത്ത് മൊബൈലിൽ അവൻ അടിച്ചു വെച്ചിട്ടുണ്ട്.
ലാലു എന്ന് പറയുന്ന ആരാണ്?
ആങ്ങളയുടെ മോനാ ലാലു.
ആ, ലാലു അമ്മയുടെ ആങ്ങളയുടെ. അമ്മയ്ക്ക് എത്ര സഹോദരങ്ങളുണ്ട്?
എനിക്ക് അഞ്ച് സഹോദരങ്ങളുണ്ട് മോനെ. മൂന്ന് പേര് മരിച്ചു. ഇനി ഞങ്ങൾ രണ്ട് ചേട്ടത്തി അനിയത്തിയുണ്ട്.
അമ്മയുടെ ജ്യേഷ്ഠത്തി ഒരാൾ. അവരെ എവിടെ താമസിക്കുന്നത്?
അവർ കല്ലും താഴെ, കൊല്ലം കല്ലും താഴെ.
കല്ലും താഴെ താമസി. അമ്മ ഇടയ്ക്ക് കാണാറൊക്കെ ഉണ്ടോ?
ഞാൻ അവിടെ അവിടെ ആയിരുന്നു. എന്നെ ഇവിടെ പിന്നെ വയ്യനാട്ട് അവിടുന്ന് കൊണ്ടുവന്ന് ആക്കിയത് തന്നെ അവിടെ ആയിരുന്നു.
ആ, ഓഹോ
അവിടെ ചേട്ടത്തിന്റെ മോനും മക്കളും ഒക്കെ ആയിരുന്നു എന്നെ നോക്കിയത്.
ഓഹോ.
അവിടുന്ന് എന്നെ ചെട്ടികുളങ്ങര കൊണ്ടുവന്നത് മോനെ.
ആ,
സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ ഇവിടെ വരുന്നത് വരുന്നത്
സെപ്റ്റംബറിലാണ് വരുന്നത്. സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞതേ ഉള്ളൂ ഇല്ലേ?
ഓണത്തിന്. ആ ആ
ഈ ആറ് മാസം കൊണ്ട് അമ്മയുടെ സാമ്പത്തികങ്ങളെല്ലാം നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ട്.
അമ്മയ്ക്ക് അമ്മ കുടുംബ ഷെയർ കിട്ടിയതായിരുന്നോ?
സ്ഥലം വസ്തു വിറ്റത് മോനെ.
അല്ല, അത് അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതായിരുന്നോ?
അല്ല, ഞാൻ കഷ്ടപ്പെട്ട് വസ്തു വാങ്ങിച്ചതാ.
അമ്മ കഷ്ടപ്പെട്ട്. അമ്മ എന്ത് ജോലിക്കൊക്കെയാ പോയേ?
ഞാൻ തുണിക്കച്ചവടം ചെയ്യുമായിരുന്നു.
ആ
പിന്നെ ഡെയിലി ചിട്ടി ഉണ്ടല്ലോ മോനെ, ഡെയിലി ചിട്ടി നടത്തുമായിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ നല്ല കാശായിരുന്നു. അതിന് മുമ്പ് ഉണ്ടാക്കിയതൊക്കെ അങ്ങേരങ്ങെടുത്ത്.
ആ ആ
അതിന് മുമ്പ് ഒരു നാല് സെൻറ്റ് സ്ഥലം എട്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റ്, അത് അങ്ങേരങ്ങെടുത്ത്. അഞ്ച് പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു, അത് അങ്ങേരങ്ങെടുത്ത്. ഇപ്പോൾ ഉള്ളത് ലാസ്റ്റ് ഉള്ളത് എട്ട് ലക്ഷം രൂപയും രണ്ടര പവന്റെ സ്വർണ്ണവും.
ആ
അത് നാല് ലക്ഷം രൂപ അയാളും എടുത്ത്, നാല് ലക്ഷം രൂപ അയാളെ എടുത്ത് വളർത്തുന്ന മോളും എടുത്ത്.
അപ്പൊ അമ്മയ്ക്ക് ചുരുക്കം പറഞ്ഞാൽ നാല് രൂപ പോലും ഇല്ല.
ആ പോലും ഒരു രൂപ പോലും ഇല്ല. വട്ടപൂജ്യം, വട്ടപൂജ്യം.
ആ അമ്മ ഇവിടെ വന്നില്ലേ? ഇവിടെ ഇപ്പൊ കാശില്ലേലും നമുക്ക് ദൈവം സഹായിച്ച് നമുക്ക് സന്തോഷമായിട്ട് പോവാം. എന്നാലും അമ്മയ്ക്ക് വിഷമമുണ്ടെന്നറിയാം.
ആ
അമ്മയ്ക്ക് ഈ
എന്തിനാ മോനെ ഞാൻ അവക്ക് കൊടുക്കുന്നത്?
കാശല്ലേ അമ്മ, അമ്മ പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കും എന്നൊരു ഉണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ അങ്ങനെ അങ്ങ് വിചാരിച്ചാ മതി അമ്മേ. കാശ് നമുക്ക് നമ്മളെ പറ്റിച്ച
മോനെ അതുവരെ നോക്കിയത് എൻ്റെ ആളുകൾ, അവരെടുത്തെങ്കിലും എനിക്ക് വിഷമമില്ലായിരുന്നു. ഇവരെടുക്കേണ്ട കാര്യമുണ്ട്? ഇവർ കൊണ്ടുവന്ന് എനിക്ക് എന്നെ ശല്യം ചെയ്ത് തന്നെയാ. എന്തോ ചെയ്താലും ചെയ്തടമില്ല, എപ്പോഴും കുണ്ടവല ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ഞാൻ പറഞ്ഞ എനിക്ക് അങ്ങ് ചെയ്യാൻ വയ്യ, എനിക്ക് നടു വയ്യാത്തോളാം, എനിക്ക് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടന്ന കരക്ക് എനിക്ക് എനിക്ക് രാവിലെ ചായ തരാനൊക്കെ ബുദ്ധിമുട്ടാണ്. വിഷം ഞാൻ പറയുന്നില്ല, എനിക്കെല്ലാം തരുന്ന ബുദ്ധിമുട്ടാണ്.
ആ പോട്ടെ, നമ്മൾ കുറ്റങ്ങൾ പറയണ്ട. കാശ് പോയതും സ്വർണം പോയതും അത് വിഷമം തന്നെയാണ്. പക്ഷെ അത് അമ്മ ആലോചിക്കണ്ടായിരുന്നോ? അമ്മയുടെ കഴുത്തേ കിടന്ന സ്വർണം എന്തിനാ ഊരി കൊടുത്തേ? കാശ് കൊടുത്തത് പോട്ടെന്ന് വിചാരിക്കാം.
അതേ മോനെ ഊളംപാറ കൊണ്ടുവന്നപ്പോൾ അവിടെ ഇട്ടുകൊണ്ടിരുന്നൂടാ.
ആ
അന്നേരം ഈ പെണ്ണ് ഇവളങ്ങ് ഊരിയെടുത്ത്.
എന്നാ ഒരു ഇപ്പോഴും കൊണ്ടുപോയായിരുന്നോ അമ്മേ?
ആ ഇപ്പൊ കൊണ്ടുപോയി ആ ഈ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഞാൻ പാട്ട് പാടിയെന്ന് പറഞ്ഞു.
അം
മോനെ വിഷു ഒന്നാം തീയതി ഞാൻ ഒരു പാട്ട് പാടും കേട്ടോ.
വിഷു ഒന്നാം തീയതി, വിഷു ഒന്നാം തീയതി ആക്കണ്ട അമ്മ. ഇപ്പൊ ഒരു പാട്ട് പാട് നോക്കട്ടെ. അമ്മ പാട്ടല്ലേ അമ്മ പാടുന്നേ? പാടമ്മേ.
അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ചിറയിൽ, പരബ്രഹ്മമൂർത്തി ചിറയിൽ, അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ചിറയിൽ, പരബ്രഹ്മമൂർത്തി ചിറയിൽ, മുടന്തനും ഊമയും ജീവിത ദുഃഖിതരായവരും, മുടന്തനും ഊമയും ജീവിത ദുഃഖിതരായവരും, നൊന്തു വിളിക്കുകൻ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ, നൊന്തു വിളിക്കുകൻ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ.
അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ലീലാകൾ ഭക്തർക്കുള്ളിൽ കണ്ടിടാം. വെള്ളിക്കുന്നും ചുഴലിക്കാടും വിലാസ നർത്തന രംഗങ്ങൾ. ഉടക്കിലുണരും ഓങ്കാരത്തിൽ താണ്ഡവമാടും നേരത്തും സിംഗാരകേളികളാടുന്ന നേരത്ത് സിംഗാരകേളികളാടുന്നു. യായൊന്നും ചുട്ടൊരു കനിൽ കനലല്ലേ യകമണിപ്പോൾ ജോലിപ്പ് തോന്നുന്നു. കുന്നിൻ മകളറിയാതെ യഗംഗയ്ക്ക്, കുന്നിൻ മകളറിയാതെ യഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ, ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ചുറ്റുവിള
കൊണ്ട് മീനാക്ഷി കാവുണ്ട് കൽച്ചിറയുണ്ടെവിടെ.
ചുറ്റുവിള
കൊണ്ട് മീനാക്ഷി കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ.
ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര,
ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര.
നിത്യവും നിന്റെ നാമം.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്മ ഈ പാട്ടാണോ പാടിയത്?
ആ, ഈ പാട്ടും പാടി, പിന്നെ വേറൊരു പാട്ടും പാടിയായിരുന്നു.
പാട്ടൊക്കെ പാടുമ്പോ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും.
ആ.
അപ്പൊ നമുക്ക്
അന്നേരം ആ പെണ്ണ് പിന്നെ സന്ധ്യനാമം ചൊല്ലാനൊക്കെ അറിയാം. പിന്നെ സന്ധ്യനാമൊക്കെ ചൊല്ലുമ്പോ ബുക്ക് വേണം, കണ്ണ് കണ്ണാടി അവിടെ വീട്ടിലുണ്ടായിരുന്നു കണ്ണാടി.
ആ കണ്ണാടി നമുക്ക് മേടിക്കാം, അതിനൊന്നും പ്രശ്നമില്ല.
കണ്ടെങ്കിൽ ഞാൻ നാമമൊക്കെ ചൊല്ലും സന്ധ്യക്ക്.
ആ.
അതൊക്കെ ഇത് വെച്ചും കൊണ്ട് അവളുമാര് അവളെന്നെ പിടിച്ചുകൊണ്ട് പോയത്.
ആ.
അപ്പം ആ
അവിടാന്ന് പറയുന്നില്ല, മാനസിക ഡോക്ടറെ അടുത്തെന്ന് പറഞ്ഞല്ലോ, ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ച് ഞാനങ്ങ് പോയി.
ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് പോയി. ആ എന്തായാലും ഇപ്പം അമ്മ ഇവിടെ വന്നല്ലോ. ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഇന്ന് പതിനേഴ് ദിവസമായി
പതിനേഴ് ദിവസമായി. പതിനേഴ് ദിവസം കൊണ്ട് അമ്മയ്ക്ക് ഇവിടെയുള്ള അമ്മമാരും ഒക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് കഴിയാൻ കഴിഞ്ഞോ?
കഴിഞ്ഞ്. ഞാൻ പിന്നെ ചില സംസാരമൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് ഞാൻ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അത് അമ്മയുടെ കൂട്ട് പല വീട്ടിൽ നിന്ന് വന്നവരാ ആണല്ലോ, പല സ്വഭാവക്കാരാ.
ആണ്.
ഞങ്ങളെ കൊണ്ട് ഈ പതിനേഴ് ദിവസം കൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒരു ശല്യവുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു ശല്യവും ഇല്ല ഇല്ല.
അപ്പം ഞങ്ങൾ ഇവിടെയുള്ള അമ്മമാരുടെ അടുത്ത് എല്ലാവരും അങ്ങനെ അങ്ങ് കാണാമല്ലോ, മനസ്സിലായല്ലോ.
മോനെ എനിക്കിപ്പോൾ സ്വസ്ഥതയുണ്ട്.
ആ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യണം. അമ്മയുടെ ആങ്ങളയുടെ മോനില്ലേ ലാലു, ഞാൻ വിളിപ്പിക്കാം.
ലാലു ആ
വിളിപ്പിച്ച് അമ്മ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് അന്വേഷിക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അത് നമുക്ക് പിന്നീട് ആലോചിക്കാം.
കേസ് കൊടുത്താലെന്താ മോനെ?
അമ്മ പറഞ്ഞത് ഞാൻ കേട്ടു, ഇനി അമ്മ പറഞ്ഞത് സത്യസന്ധമാണോ എന്ന് എനിക്കൂടെ അറിയണ്ടായോ?
ആ ലാലുവിൻ്റെ മൊബൈലിലുണ്ട്.
അല്ല, അത് ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ
അപ്പം അന്വേഷിച്ചിട്ട് അമ്മ പറയുന്നത് സത്യസന്ധമാണെങ്കിൽ നമുക്ക്
സത്യം എൻ്റെ എനിക്ക് ഞാൻ വയറ്റില്ലെങ്കിൽ എൻ്റെ പൊന്നുമോനാണ് സത്യം.
ആ അപ്പം നമുക്കത് ആലോചിക്കാം. അപ്പം നമ്മൾ ഒരു ഒരു ഭാഗത്തിന് ആ രണ്ട് സൈഡും കേൾക്കണ്ടായോ?
മോൻ്റെ പ്രായമല്ല ലാലുവിന്, നാൽപ്പത്താറ് വയസ്സുണ്ട്.
രണ്ട് സൈഡും കേൾക്കണ്ടായോ?
ആ
അമ്മ പറഞ്ഞത് ഞാൻ കേട്ടു, ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് അമ്മ പറഞ്ഞത്. അപ്പം അമ്മ പറയുന്നതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ അവർ പറയുന്നതിൽ സത്യമുണ്ടോ എന്നൊക്കെ നമുക്കറിയണ്ടായോ?
നാല്.
അപ്പം ഞാൻ ഇനിയൊരു കാര്യം ചോദിക്കട്ടെ.
ആ
അപ്പം അമ്മ ഇങ്ങനെ ഇവിടെ ഇപ്പം ഈ കാര്യം എന്നോട് പറഞ്ഞു, ഞാനത് അവരോട് ചോദിച്ചിട്ടില്ല.
ആ ആ
അപ്പം എന്തായാലും അവർ വീഡിയോ ഇടുമ്പോൾ അവർ കാണും, കാണത്തില്ലയോ?
ആ ആ
കാണുമ്പോൾ അമ്മ അവർ തിരിച്ച് വിളിച്ചോണ്ട് പോയ അമ്മ എന്തോ
ഞാൻ വിളിക്കത്തില്ല, ഞാൻ പോത്തില്ല, എന്നെ വിടല്ല മോനെ.
ആ അങ്ങനെ പറയത്തില്ലല്ലോ അമ്മ. അപ്പം നമ്മൾ എനിക്ക് വിടാതിരിക്കാൻ വേണമെങ്കിൽ കാര്യം അമ്മയുടെ കാര്യങ്ങൾ അമ്മയ്ക്ക് പോകണം താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ഇതിപ്പോൾ ഇതൂടെ അറിയുമ്പോൾ അവരെന്നെ തൂക്കി കൊല്ലും. ഈ ഇഷ്ടമുള്ളൊക്കെ ഇട്ട് പിന്നെ അതും ഇതൊക്കെ ചെയ്യുന്നു.
അമ്മയുടെ ഈ ഭർത്താവ് ഇപ്പോഴും അസുഖത്തിൽ കിടക്കുവാണോ?
ആ സുഖമില്ല, നട്ടലിന് ഓപ്പറേഷനൊക്കെ ചെയ്ത് വയ്യാതൊക്കെ നാക്കൊന്നും തിരിയത്തില്ല.
സുഖമില്ലാതെ? അന്നേരം അമ്മയെ വിടണ്ടെന്നൊന്നും പറഞ്ഞില്ലയോ?
പൊയ്ക്കോളാൻ പറഞ്ഞു.
പൊയ്ക്കോളാൻ പറഞ്ഞ്.
നീ പോയി രക്ഷ, എനിക്ക് വഴക്ക് കേൾക്കുമ്പോൾ വിഷമം, ഇയാളെ ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം, പൊയ്ക്കോളാൻ പറഞ്ഞു.
അന്നേരം ഈ കാശിൻ്റെ കാര്യമൊന്നും അമ്മ അച്ഛനോട് പറഞ്ഞില്ലയോ?
അച്ഛനറിയാം, പൈസ കൊടുത്തത് അച്ഛൻ്റെ എൻ്റെയും കയ്യിലും കൂടെ ലാലു തന്നത്.
ആ അല്ല, അമ്മയ്ക്ക് മാത്രം കിട്ടിയത് അന്നേരം അമ്മ മക്കൾക്ക് കൊടുത്ത് അത് അച്ഛനറിയാം അറിയാം.
ആ അറിയാം. ആ
ഈ അമ്മമാരും അച്ഛന്മാരും എല്ലാം ഈ മക്കളെന്നും പറഞ്ഞല്ലേ മക്കൾ ചോദിക്കുമ്പോൾ കൊടുത്തിട്ട് അവസാനം അപ്പം നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാ ഏ
അതല്ലേ മോനെ, അതല്ലേ അന്നേരം എനിക്ക് പൈസ വേണ്ടേ, അന്നേരം മോനെ ബുദ്ധിമുട്ടിക്കണ്ടേ
ആ അപ്പം അമ്മയ്ക്ക് ഞാൻ അപ്പൊ അത് നമുക്കിപ്പോ നമുക്ക് എന്തെങ്കിലും ദൈവം സഹായിച്ചല്ലേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അമ്മമാർക്ക് വയ്യാതെ വരുമ്പോ എന്നെ സഹായിക്കും. പക്ഷെ അവരവർ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ,
ആ
അമ്മയ്ക്ക് ആവതോടെ ഇരുന്ന് അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ ഇത്തിരി പൈസ ഉണ്ടായിരുന്നു, അത് സ്വന്തം പേരിലിട്ടിട്ട് ആ ഒരു ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ ബാങ്കിൽ ഇട്ടിട്ട് ആ പാസ്ബുക്കും കയ്യിൽ വെക്കാമെങ്കിൽ അമ്മയ്ക്ക് ഇതുപോലെ എവിടെയെങ്കിലും ഒരിടത്ത് പോവുകയാണെങ്കിൽ, അമ്മ ആദ്യമേ ഒരു രണ്ടര വർഷം ഒരിടത്ത് പോയി നിന്ന ആളാ, അനുഭവമുള്ള ആളാ.
ആ ആ ആണ്.
അപ്പം അവിടെ ഇവിടെയായിട്ട് എങ്ങനെ തോന്നുന്നു?
അവിടെ വിഷമമൊന്നുമില്ലായിരുന്നു മോനെ, ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു. ആ സ്ഥാപനം ഏതായിക്കോട്ടെ, അത് നമുക്കറിയേണ്ട കാര്യമില്ല.
അന്നേരം എന്നെ ആ ഭർത്താവ് നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്തങ്ങ് മയങ്ങി.
ആ
വീ കൊണ്ടുവന്ന് വീട് വാടകയ്ക്കെടുത്ത് ഒറ്റ താമസിച്ചെടുത്ത് നമുക്ക് ജീവിക്കാം, എന്നിട്ട് എവിടെയെങ്കിലും രണ്ട് സെൻറ്റ് മേടിക്കാം, എട്ട് ലക്ഷം രൂപ ഇല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ ആ
പിന്നെ പിന്നെ അയാൾക്ക് വയ്യാതായി.
ആ
അയാളായപ്പോഴത്തേന് ലാലുവിൻ്റെ കയ്യിൽ നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ അങ്ങനെ അങ്ങനെ അത് കൊണ്ട് ചമ്മാളിച്ച് അങ്ങ് എടുത്ത് ആ എടുത്ത് എവിടെ ഞാൻ പറഞ്ഞു ബാങ്ക് ഇടേന്ന് പറഞ്ഞു.
ആ അങ്ങെടുത്ത് ആ
ബാങ്ക് ഇട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല.
ആഹാ
അതിനെപ്പറ്റി ഇന്ന് ആദ്യ ഭാര്യ ഉണ്ടായിരുന്നു, അവരും കൂടെ വന്നാ മേടിച്ചോണ്ട് പോയത്.
അപ്പൊ അമ്മയ്ക്ക് ചുരുക്കം പറഞ്ഞാൽ ഒരു തരി പൊന്നുമില്ല, ഒരു രൂപയും ഇല്ല.
ഒന്നുമില്ല. ആ
ആ നമുക്ക് ദൈവം സഹായിക്കും. നമ്മളെ നമ്മളൊക്കെ ഇല്ലായ്മക്കാരല്ലയോ, നമ്മളെ ദൈവം സഹായിക്കും.
ആ ആ
ശരി അമ്മേ, വിടത്തില്ല വിടത്തില്ല അമ്മ ഇവിടെ നിൽക്കുക കേട്ടോ.
മോനെ മോനെ എന്നെ വിടല്ലേ മോനെ. ആ.
ആ അമ്മ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. അപ്പം ഞാൻ ഈ അമ്മയെ ഇവിടെ കൊണ്ടുവരുന്നതിന് മുമ്പ് അമ്മയുടെ വീട്ടിൽ പോയി, അമ്മ നിൽക്കുന്ന വീട്ടിൽ പോയി അമ്മയെ കണ്ടതാണ്. അപ്പോൾ അവിടെയുള്ള വീട്ടിലുള്ളവർ അമ്മ ഇവിടെ കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ടവർ എൻ്റെ നിയമപരമായിട്ടുള്ള പേപ്പറുകളൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നു. അവിടെ ചെന്ന് അമ്മയോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അമ്മയ്ക്ക് വരാൻ താല്പര്യമാണോ, അമ്മയ്ക്ക് ഭർത്താവിന് സുഖമില്ലെന്ന് പറഞ്ഞു, മക്കളില്ലെന്ന് പറഞ്ഞു. അപ്പം അമ്മ തീർത്തും ഒറ്റപ്പെട്ട രീതിയിലാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളുമായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ കഥകളുടെ ചുരുളുകൾ അഴിയുന്നത്. അപ്പം ഇന്നത്തെ കാലത്ത് ഒരമ്മയുടെ കയ്യിൽ നിന്ന് ഇത്രയും രൂപയൊക്കെ മേടിച്ചിട്ട് വൃദ്ധസദനങ്ങളിലാക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രമാത്രം ശരിയുണ്ടെന്നോ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല ഇതുവരെ, കാരണം അവരുടെ ഭാഗം ഞാൻ കേട്ടില്ല. എന്നിരുന്നാലും ഒരമ്മ ഇത്രയും കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തി എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടാതെ അച്ഛനമ്മമാരെല്ലാവരും ജാഗ്രത പാലിച്ചിരിക്കുക. മക്കളാണ്, നമ്മൾ പ്രസവിച്ച മക്കളാണ്, സ്നേഹം കൂടുതൽ കാണിക്കും. പക്ഷെ നിങ്ങളുടെ അവസാന കാലം നിങ്ങൾക്കൊരു നിലനിൽപ്പുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇന്നത്തെ കാലം അങ്ങനെയാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.